ആഭ്യന്തര ടൂറിസം സാധ്യതകളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പൊന്നാനിയിൽ ദേശീയരും വിദേശീയരും മുതൽ മുടക്കാൻ തയ്യാറാകുന്ന സാഹചര്യത്തിൽ അത്തരം സാധ്യതകളെ പൊന്നാനിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ. സിഒഎ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എടപ്പാൾ, പൊന്നാനി മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച പൊന്നാനിയുടെ ടൂറിസവും വികസനവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച വികസന സെമിനാർ പൊന്നാനി ടിഎംസി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഭ്യന്തര ടൂറിസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന്റെ അനന്ത സാധ്യതകൾ പൊന്നാനിയിലും പ്രയോജനപ്പെടുത്തണമെന്നും പശ്ചാത്തല വികസനം മെച്ചപ്പെട്ടത് പൊന്നാനിയുടെ ടൂറിസം മേഖലയെ കെട്ടുറപ്പുള്ളതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ലിറ്റററി ടൂറിസത്തിന് പ്രാധാന്യം നൽകണമെന്നും അത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ കേരളത്തിലെ ഈ ആഭ്യന്തര ടൂറിസത്തിൻ്റെ ഡെസ്റ്റിനേഷനുകളിൽ ഇന്ന് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പ്രദേശമായി പൊന്നാനി മാറി. അതാണ് രണ്ടാമത് നമുക്കുള്ള സാധ്യത. മൂന്നാമത്, ഇന്ന് ടൂറിസമാണ് ഒരു ഇൻഡസ്ട്രി എന്ന നിലയ്ക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റിനകത്ത് ടൂറിസത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പ്രാധാന്യം കൊടുക്കാൻ കാരണം തൊഴിൽ സാധ്യതയും ഒരു വ്യവസായം എന്ന നിലയ്ക്കും മറ്റു നിലയ്ക്കും സാധ്യതയുമുള്ള ഒരു ഇൻഡസ്ട്രി ഇപ്പോൾ അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ദേശീയവും വിദേശീയവുമായിട്ടുള്ള ആൾക്കാർ മുതൽ മുടക്കാനും തയ്യാറായി വരുന്ന ഒരു മേഖലയാണ് ഇപ്പോൾ ടൂറിസം.
ചടങ്ങിൽ കേരള വിഷൻ ചെയർമാനും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ എം രാജ്മോഹൻ സ്വാഗതം പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര പാരമ്പര്യത്തെ കേരളം വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെന്നും ഫ്യൂഡലിസത്തിൽ ലയിച്ച ചിന്തകളെയാണ് ആധുനികത എന്നു പറയുന്നതെന്നും അതാണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നും സംവിധായകനും നിർമ്മാതാവും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനുമായ പി ടി കുഞ്ഞുമുഹമ്മദ് അഭിപ്രായപ്പെട്ടു.
ഈ സത്യത്തില് ഞാൻ ഇവര് ഈ ആധുനികത എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്നിട്ട് ബഹളം വെക്കുമ്പോ ഞാൻ എന്താണ് ആധുനികത എന്ന് നോക്കിയപ്പോ കേരളത്തിലേക്ക് വരുന്ന ആധുനികത എന്ന് പറയുന്നത് ഫ്യൂഡലിസത്തിൽ ലയിപ്പിച്ച ആധുനികതയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അല്ലാതെ ഇതൊരു മോഡേണിസം അല്ല. അവരെല്ലാത്തിനും എതിരാണ് ഈ ആധുനികര്. അവരെന്തൊക്കെ ഇതിനെതിരാണ്? പ്രവാസി വിരുദ്ധരാണ്, ഭാഷക്കെതിരാണ്, അങ്ങനെ ഏതെല്ലാം പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതിനെതിരാണ്, നദിയിൽ നിന്ന് മണ്ണെടുക്കുന്നതിനെതിരാണ്, ഒക്കെയാണ്. എന്തൊക്കെ നിങ്ങളിങ്ങനെ പോകുമ്പോ കാണുന്നത് പറമ്പാണ്.
യാഥാസ്ഥിക ആധുനികതയെ തകർക്കാതെ ഒരു രക്ഷയും കേരളത്തിനില്ല. കേരളം മുന്നോട്ട് പോകില്ല. ഇതിനൊന്നും കക്ഷി രാഷ്ട്രീയമല്ല ഈ പറയുന്നത്. കേരളത്തിലെ നിങ്ങൾ എങ്ങനെ മുന്നോട്ട്, കേരളം എവിടെ നിൽക്കുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജനസമൂഹങ്ങളിൽ ഒരു വിഭാഗമാണ്.
വികസന സെമിനാറിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മലബാർ ടൂറിസം കൗൺസിൽ പ്രസിഡന്റ് സജീർ പടിക്കൽ മോഡറേറ്ററായി.
ആസ് എ ടൂറിസം പ്രൊഫഷണൽ എന്ന നിലയ്ക്ക് പൊന്നാനിയുടെ ടൂറിസവും വികസനം എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് പൊന്നാനിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. നിങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ഇതുപോലെ ഇനി വരുന്ന ഭാവി പ്രവർത്തനങ്ങളും എല്ലാം തന്നെ പൊന്നാനി മാത്രമാവരുത്. ഇപ്പം ഇതിൽ ഇപ്പൊ ഇവിടെ തന്നെ പൊന്നാനിയും എടപ്പാളുമുള്ള സിഒയുടെ മേഖലാ കമ്മിറ്റികൾ ചേർന്നിട്ടാണ് യോഗ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടുകൂടെ തന്നെ പൊന്നാനി മുതൽ ഗുരുവായൂർ വരെ, ഗുരുവായൂർ മുതൽ പൊന്നാനി വരെയും അതിനങ്ങോട്ടേക്ക് തിരൂർ വരെയും മുകളിലോട്ട് തൃത്താല വരെയും വരുന്ന വലിയൊരു മേഖലയെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കണം ഈ പ്രവർത്തനം ഏകോപിപ്പിക്കേണ്ടത്.
ചടങ്ങിൽ UDF ജില്ലാ convener PT Ajay Mohan, CPIM Ponnani area secretary CP Muhammad Kunhi, BJP intellectual wing convener Shankutty Das എന്നിവർ സംസാരിച്ചു.
അപ്പൊ അതിലൊക്കെ നമ്മൾ കൂട്ടമായി, അതൊരു ഫൈറ്റിങ്ങിന് ഇറങ്ങണമെങ്കിൽ കൂട്ടമായി, ഇപ്പൊ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരുമിച്ച് ഇറങ്ങണം, അതിലൊരു കൂട്ടായ തീരുമാനങ്ങൾ എടുക്കണം. അത് MP വേണമെങ്കിൽ MP-യെ കൊണ്ടുവരണം, MLA വേണമെങ്കിൽ MLA. ഈ ശ്രീധരനെ പോലുള്ള വലിയ വ്യക്തിത്വങ്ങളുണ്ട്, അവരെ ഇടപെടിപ്പിക്കണം. അതിലൊന്നും രാഷ്ട്രീയം കാണരുത്. എപ്പോഴും ഇവിടുത്തെ ടൂറിസം കാര്യം പറയുമ്പോഴും ഇവിടെ പൊന്നാനിയുടെ വികസനം പറയുമ്പോഴും ഒന്നും നമ്മളാരും രാഷ്ട്രീയം കാണുന്നില്ലെങ്കിൽ പോലും അതൊന്നും പ്രാവർത്തികമാക്കാൻ, അത് പൂർത്തീകരിക്കാൻ അത് സാധിക്കുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്.
ടൂറിസത്തിന്റെ ഇതിന്റെ ഒരു ക്യാരിയിങ് കപ്പാസിറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണം. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു അസാധ്യതകൾ വരുന്ന സമയത്ത് അതിനെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്നതിന് തുല്യമായിട്ട് മാറ്റുമ്പോൾ എന്താവും? ഒരു സുസ്ഥിര ടൂറിസം വികസനം എന്ന് നമുക്കതിനെ പറയാൻ കഴിയില്ല. അപ്പൊ അതിന് വഹിക്കാവുന്ന ഭാരം എത്രമാത്രമാണ് എന്ന ബോധ്യത്തോടു കൂടി ഈ യന്ത്രവൽകൃത മോട്ടോർ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത് പോലുള്ള സാധ്യത ഇല്ലാതാക്കി വളരെ സ്വച്ഛന്തം കായലിലൂടെ വിഹരിക്കാൻ കഴിയാവുന്ന ഒരു സാധ്യത നമുക്കുണ്ട്. അത് നമുക്ക് ഉപയോഗപ്പെടുത്തണം.
നേരെ തിരിച്ച് എറണാകുളത്തുനിന്നോ തൃശ്ശൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ ഒരാൾ എന്തിനു വേണ്ടിയിട്ടാണ് കർമ്മ റോഡിലേക്ക് വരുന്നത്? അപ്പൊ എന്താന്ന് വെച്ചാൽ തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകൾ തന്നെ വരുമ്പോൾ ഇവിടെ ടൂറിസം കൊണ്ട് വരേണ്ട വരുമാനം എവിടെ നിന്നാണ് വരുന്നത്? അടിസ്ഥാനമായിട്ട് ഇത് എക്കോണമിയാണല്ലോ. ഇങ്ങനെ ടൂറിസം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പണം ആ സമൂഹത്തിലേക്ക് വരുന്നുള്ളതാണ്. ആ പണം എവിടെ നിന്നാണ് വരേണ്ടത്? പുറമെ നിന്ന് പണം വരുന്നില്ല. തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ പണം തന്നെയാണ് ഇവിടെ വീണ്ടും കിടന്ന് ഈ ചാക്രിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. അപ്പോ ഇവിടെ പണം ഉണ്ടാവേണ്ട ഒരു പ്രക്രിയ വേറെ നടക്കണ്ടേ?
ടൂറിസം ഇവിടെ മണി മേക്കിംഗ് എക്സർസൈസ് ആയി മാറുന്നില്ല. ടൂറിസം എന്ന് പറയുന്നത് ഇവിടെ റവന്യൂ ജനറേറ്റിംഗ് എക്സർസൈസ് ആയിട്ട് മാറുന്നില്ല. ഇവിടെ ഓൾറെഡി ജനറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മണിയുടെ സർക്കുലേഷന് വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമായിട്ട് മാത്രമേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്ന ടൂറിസം പദ്ധതികളൊക്കെ മാറുന്നുള്ളൂ. അപ്പോഴും ടൂറിസത്തിനല്ലാതെ ഒരു ബദലായിട്ടുള്ള റവന്യൂ ജനറേഷൻ മോഡൽ നമുക്ക് വേണ്ടേ? ഞാൻ മനസ്സിലാക്കുന്നത് പൊന്നാനിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം അതൊരു തുറമുഖ നഗരിയാണ്.
TMC chairman PV Ayyub, TMC director board അംഗങ്ങളും സിഒഎ എടപ്പാൾ പൊന്നാനി മേഖലാ കമ്മിറ്റി ഭാരവാഹികളും കേബിൾ ടിവി ഓപ്പറേറ്റർമാരും പങ്കെടുത്തു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. NCV news, Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.